അസ്സാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ അറമദില്ല വസല മാലി റസ്സുലില്ല വാലാ അലെ ഹിൽഫ ഇജൈൻ ബിറുള്ളബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സബഹാനുഭൂത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാകൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മളൊക്കെ അഞ്ച് വക്ത നമസ്കാരങ്ങൾക്ക് വുളു ചെയ്യുന്നവരാണ് വുളു എന് ലഭിക്കുന്ന മഹത്വങ്ങൾ അറിഞ്ഞുകൊണ്ടായിരിക്കണം നാം വുളു ചെയ്യേണ്ടത് നാളെ പര ലോകത്ത് എല്ലാവരും പ്രയാസപ്പെട്ട് പ്രവാചകരുടെ ശുപാർശയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് മലക്കുകൾ വിളിച്ചു ചോദിക്കുന്ന കാര്യം പ്രവാചകർ സല അല്ലാഹു അലൈ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് മഹാനായ ബോഹ്റേ അറാറുദി അള്ളാഹുന്ന് റിപ്പോർട്ട് ചെയ്യാൻ സമയത്തു റസൂർ അള്ളാഹി സലല്ലാഹുലൈ വസ്ലം യക്കുൽ അള്ളാഹുൻ്റെ റസൂര് പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് ഇന്ന ഉമ്മത്തി തീർച്ചയായും എൻ്റെ സമുദായം യൗമൽ കയ്യാമ കയ്യാമത്ത് നാളിൽ വിളിക്കപ്പെടുന്നതാണ് ഊർറം മൊഹജ്ജിലീൻ കൈകാലുകൾ വെളുത്തവരെ ഉറം മുഹജ്ജലീകളെ എന്ന് വിളിക്കപ്പെടുന്നതാണ് മിൻ ആസാരിൽ വലോ ഈ വലോ എടുത്തതിനാൽ അവരെ ഉറം മുഹജ്ജലീൻ എന്ന് വിളിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹുരേ വസനമതങ്ങൾ പറയാൻ എന്നിട്ട് അള്ളാഹുൻ്റെ റസൂൽ പറഞ്ഞു അൽ നിങ്ങൾക്ക് കൈകാലുകൾ കയറ്റിക്കഴുകാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങൾ ചെയ്യണമേ എന്ന് അഥവാ പൂർണ്ണമായി പൂർണമായി ചെയ്യണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അരൈവസ്ലം തങ്ങൾ പറയാൻ പല പ്രവാചകർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നവർ വലു പതിവാക്കുന്നവരാണ് മഹാനായ ബോഹറി അറാ റുദി റിപ്പോർട്ട് ചെയ്യാൻ അന്ന റസൂൽ അള്ളാഹി സലാഹുരൈ വസ്ലം അള്ളാഹുൻ്റെ റസൂൽ അത്തൽ മക്ബറ ഒരു മക്ബറിൻ്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് ഫക്കാല അപ്പൊ അള്ളാഹുണ്ട് റസൂല് പറഞ്ഞു അസ്സലാമൈക്കും ദാറക്കോ മിമിനീൻ അസ്സലാമോ ഓ മൊമിനിങ്ങളായവരെ നിങ്ങൾക്ക് സലാം എന്ന് പറഞ്ഞുകൊണ്ട് ഖബറാളുകളോട് അള്ളാൻ്റെ റസൂല് സലാം പറഞ്ഞു വൈന്ന ഇൻഷാ അള്ളാഹുബിക്കും ലാഹിക്കൂൻ നിങ്ങളോട് ഇൻഷാ അല്ലാ ഞങ്ങൾ ചേരുന്നതാണ് എന്നർത്ഥം വരുന്ന ഈ ഒരു സലാം അള്ളാഹുവിൻ്റെ പ്രവാചകർ ഖബറാളുകളോട് പറഞ്ഞതിന് ശേഷം അള്ളാഹുൻ്റെ റസൂല് പറയാൻ വദിത്തു അന്ന ഖദ് ഐന ഇഹ്വാനന ഞങ്ങളുടെ സഹോദരങ്ങളെ കാണാൻ എനിക്ക് വല്ലാതെ ആഗ്രഹമുണ്ട് എന്ന് സ്വഹാബികളോട് പറഞ്ഞപ്പോൾ റസൂൽ അള്ളഹാൻ അലൈഹി സലല്ലാ തങ്ങളോട് സ്വഹാബികൾ പറഞ്ഞു ഇഖ്വാനക യാ റസൂലല്ലാ അള്ളാഹുവിൻ്റെ റസൂലേ നിങ്ങളുടെ സഹോദരന്മാർ എന്ന് പറയുന്നത് ഞങ്ങളല്ലെയോ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ അല്ലാന്ന് അലൈഹി സലല്ലാ തങ്ങൾ പറഞ്ഞു അൻതും നിങ്ങളെൻ്റെ അസഹാബിങ്ങളാണ് സഹാബാക്കളാണ് വൈഹ്വാൻ അള്ളാൻ്റെ റസൂർ പറയാണ് എൻ്റെ സഹോദരന്മാരെന്ന് പറയുന്നത് അവർ വന്നിട്ടില്ല ഇനി വരാൻ പോകുന്ന കാലത്ത് വരുന്നവരാണ് എന്ന് അള്ളാൻ്റെ റസൂർ സലഹുരസന്ന മാത്തങ്ങൾ പറഞ്ഞപ്പോൾ സഹാബാക്കൾ പറഞ്ഞു കൈഫത്ത് കെ റസൂർ അല്ലാ അള്ളാഹുവിൻ്റെ പ്രവാചകരെ നിങ്ങൾ കാണാത്ത നിങ്ങളുടെ സഹോദരന്മാരെ എങ്ങനെയാണ് നാളെ തിരിച്ചറിയുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു മതങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹുൻ്റെ റസൂല് പറയാൻ ദുഹ്മിൻ അള്ളാൻ്റെ റസൂല് പറയാണ് സഹാപാക്കളെ നിങ്ങൾക്ക് ഒരുപാട് കുതിരകൾ ഉണ്ടാവുകയും ആ കുതിരകളുടെ ഇടയിൽ വെച്ചിട്ട് വെളുത്ത കാലുള്ള കുതിരയെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്ന് അള്ളാൻ്റെ റസൂല് സലല്ലാഹു അരേ വസലമതങ്ങൾ ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂലിനോട് അവർ പറഞ്ഞു ബലായ റസൂലല്ല അള്ളാഹുവിൻ്റെ പ്രവാചകരെ ആ വെളുത്ത കാലുള്ള വെളുത്ത നിറമുള്ള ആ ഒരു കുതിരയെ നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ അള്ളാൻ്റെ റസൂല് പറഞ്ഞു എൻ്റെ കാലശേഷമുള്ള സമുദായത്തെ എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് നാളെ പരലോകത്തെല്ലാവരും എല്ലാവരും ഒരുമിച്ചു കൂടിയിരിക്കുന്ന സമയത്ത് അവർ വധോ എടുത്തതിനാൽ കൈകാലുകൾ വെളുത്തതായിട്ട് എനിക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് അള്ളാഹൻ്റെ റസൂര് സഹാബാക്കളോട് പറയുകയാണ് എൻ്റെ ഹൗദൻ്റെ ചുറ്റും അവരുണ്ടായിരിക്കുന്നതാണ് എന്ന് അള്ളാഹുണ്ട് റസൂല് സലല്ലാഹു വരവ സലമതങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ തെറ്റുകൾ പൊറുക്കാൻ വലു ഒരു കാരണമാകുന്നതാണ് മഹാനായ ബോഹ്ലേറാറിയാഹു തന്നെ റിപ്പോർട്ട് ചെയ്യാൻ അള്ളാഹുണ്ട് റസൂൽ പറഞ്ഞു അല അതുലുഖും അലമായ മൊഹുല്ലാഹുബിഹ് ലഹത്തായ സഹാബാക്കളെ നിങ്ങളുടെ തെറ്റുകൾ അള്ളാഹു അയച്ചു തരാനുള്ള ഒരു പ്രവൃത്തി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ വൈറഫ് അബിഹി ദജാത്ത് അതുകൊണ്ടൊരുപാട് പദവികൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏതാണത് അള്ളാഹൻ റസൂര് പറയാണ് ഇസ്ബാ ഉൽ അൽ മക്കാരിഹി നിങ്ങൾക്ക് വെറുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊന്നും കഴിയാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ പൂർണ്ണമായി വലു ചെയ്യുകയാണ് നിങ്ങൾക്കൊരു പ്രയാസം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വെറുപ്പുണ്ടാകുമ്പോൾ അതേപോലെ ഒന്നും കഴിയാത്ത സമയത്ത് ക്ഷീണിച്ച സമയത്തൊക്കെ നിങ്ങൾ പൂർണ്ണമായി വലവ് ചെയ്യലാണ് അങ്ങനെ വലവ് ചെയ്താൽ നിങ്ങളുടെ തെറ്റുകളുള്ള പുറത്തു തരുന്നതാണ് അതേപോലെ തന്നെ വക്കസറത്തുൽ ഹുത്തായിലമ മസ്ജിദി മൂന്ന് കാര്യങ്ങളാണ് പ്രവാചകർ പഠിപ്പിച്ചു കൊടുക്കുന്നത് അത് രണ്ടാമത്തത് വക്കസറത്തുൽ ഹുത്തായിലമ മസ്ജിദി പള്ളിയിലേക്ക് നടന്നു പോകലാൻ അഥവാ പള്ളിയിലേക്ക് പോകുന്നത് നടത്തം അധികരിപ്പിക്കണം നമ്മൾ പള്ളിയിലേക്ക് പോകേണ്ടത് ദൂരമുള്ള വഴിയിലൂടെയും തിരിച്ച് വരേണ്ടത് ദൂരം കുറഞ്ഞ വഴിയിലൂടെയുമാണ് എന്ന് പ്രവാചക റസ്വല്ലാഹുരേ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് മൂന്നാമത് നമ്മുടെ തെറ്റുകൾ മായ്ക്കാനുള്ള ഒരു കാരണം വന്തിളാറു സ്വല തിവല ഒരു നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മറ്റൊരു നിസ്കാരത്തിന് വേണ്ടി അവൻ പ്രതീക്ഷിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ആ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആ സമയം വരെ അവൻ്റെ തെറ്റുകൾ അല്ലാഹു പുറത്തു തരുന്നതാണ് എന്ന് അള്ളാൻ്റെ റസൂല് സല്ലാ വസനമതങ്ങൾ പറയാൻ നാളെ പരലോകത്ത് സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളിലൂടെയും പ്രവേശിക്കാൻ കഴിയുന്നത് വുലോ ഇന് ശേഷമുള്ള ദുവാ കൊണ്ടാണ് മഹാനായ ഉമർബുൽ അഹത്താബ് തങ്ങൾ പറയുന്നുണ്ട് അള്ളാൻ്റെ റസൂല് പറഞ്ഞു മാമിൻകൊമ്മിന് വല്ല ഊ ആരെങ്കിലും ഒരാൾ വുലോ ചെയ്താൽ നിങ്ങൾ പൂർണമാക്കി ചെയ്യുക എടുത്തതിന് ശേഷം ശേഷമുള്ള ഈ ദുവാ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ സ്വർഗത്തിലെ എട്ട് കവാടങ്ങളിൽ നിന്ന് ഏത് കവാടത്തിലൂടെയും അവനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് അള്ളാൻ്റെ സലഹുരേ തങ്ങൾ പറഞ്ഞു തരുകയാണ് തുറമുദമാമ ഇതിനോട് കൂടെ പറയുന്നുണ്ട് മിനൽ ീൻ എന്നുകൂടെ അധികരിപ്പിച്ചുകൊണ്ട് നമ്മളൊക്കെ ചൊല്ലുന്ന ദുവാ നമ്മളെല്ലാം ഉദൂനുശേഷവും അധികരിപ്പിക്കുക അതിന് അല്ലാഹു നമുക്ക് നൽകുന്ന പ്രതിഫലമെന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് ഏത് വാതിലും കൂടെയും അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതാണ് വുലുവിൻ്റെ മര്യാദകൾ പാലിച്ചു കൊണ്ടാകണം നാം വലു ചെയ്യേണ്ടത് അതിൻ്റെ മര്യാദയിൽപ്പെട്ടതാണ് ഒതു എടുക്കുന്നതിന് മുമ്പ് തേക്കുക എന്നുള്ളത് മഹാനായ ഭൂമാമ റതി അള്ളാഹുന്ന് പറയുന്നുണ്ട് അള്ളാൻ്റെ വസൂല് പറഞ്ഞിട്ടുണ്ട് തസവ് വക്കൂ ഫൈവാസു നിങ്ങളും മിസ്വാക്ക് ചെയ്യണം ഫൈൻ സിവാ കമതുഹത്തുല്ലിൽഫമ് തേക്കുക എന്ന് പറയുന്നത് അതുവായെ വൃത്തിയാക്കുന്നതാണ് മർലാ റബ്ബ്

എന്നോട്പ്പോഴും പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായി എനിക്കും എൻ്റെ ഉമ്മത്തിൻ്റെ മേലിലും ഈയൊരു മിസ്വാക്ക് നിർബന്ധമാക്കുമോ എന്ന് ഞാൻ പേടിച്ചിട്ടുണ്ട് എന്ന് റസൂൽ അല്ലാൻ്റെ രസൂല് സലാഹുരേ തങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ നാം വലു പൂർണ്ണമായി അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ വലുവെടുക്കുകയും അതിനോടുകൂടെ മിസ്വാക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക അള്ളാഹുസ്ബഹാനുഹുത്താല നമ്മുടെ ഒക്കെ നല്ല രീതിയിലായി സ്വർഗം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ദു അവസയത്തോടുകൂടെ അസ്സലാമലൈക്കും വരഹമത്തല്ലാ താല വാത്തൂ